അതായത് ഈ ഒരു ശിശു ജനിക്കുമ്പോ പാപത്തോടു കൂടിയാണ് ജനിക്കുന്നത്, ജന്മപാപമാണ് എന്നൊക്കെ ഒരു സങ്കല്പമുണ്ട്. അതിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
ജന്മപാപം എന്ന് പറഞ്ഞൊരു പാപമില്ല. ഈ ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഈ ജനിക്കുമ്പോ ഒരു പാപം മനുഷ്യനിൽ ട്രാൻസ്ഫർ ചെയ്ത്, അല്ല ഇൻഹെറിറ്റഡ് സിന്ന്, അങ്ങനെ ഒരു സിന്ന് ഇല്ല. ഇൻഹെറിറ്റഡ് സിൻ എന്ന് പറഞ്ഞു. കാത്തലിക് തിയോളജിയിൽ അങ്ങനെ ഇൻഹെറിറ്റഡ് സിൻ ഉണ്ട്. അതാണ് ജന്മപാപം അല്ലെങ്കിൽ ഒറിജിനൽ സിൻ എന്ന് പറയും. അപ്പൊ ആ തിയോളജി തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്, ഒരു വ്യൂസിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ കത്തോലിക്ക തിയോളജിയാണ് പഠിക്കുന്നെങ്കിൽ അതിനകത്തൊരു ജന്മപാപമുണ്ട്, ജന്മപാപത്തിന് പരിഹാരം ആയിട്ടൊക്കെ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഓർത്തഡോക്സിൽ അങ്ങനെ ജന്മപാപമില്ല.
ഈ കത്തോലിക്ക സഭ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ജന്മപാപം ഈ മാതാപിതാക്കളുടെ കർമ്മത്തിന്റെ അംശം എന്ന ഒരു രീതിയിലാണോ?
അല്ല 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 അല്ല, മാതാപിതാക്കളുടെ കർമ്മത്തിന്റെ അല്ല. ആദാം പാപം ചെയ്തത് കൊണ്ട് ആദാമ്യ പാപം അതിലെ എല്ലാ അനന്തരഗാമികളിലേക്കും ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഓരോ വ്യക്തിയും ജനിക്കുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴും ആ കുഞ്ഞിൽ ആദാമ്യ പാപം ഉണ്ടെന്നുള്ള ഒരു പിന്നെ സ്റ്റഡിയാണ്. മനസ്സിലായോ?
ഓക്കെ. അപ്പൊ ഓർത്തഡോക്സ് സഭയിൽ അതില്ല അല്ലേ?
ഇല്ല, ഓർത്തഡോക്സിൽ അങ്ങനെ ഒരു ജന്മപാപം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
ഓക്കെ.
പിന്നെ എന്തിനാണ് ക്ഷമിച്ച യേശുക്രിസ്തുവിനെ കുറിച്ച് ആവശ്യം തന്നെയാണ് എനിക്ക് മനസ്സിലാവും. എപ്പോഴും എനിക്ക് പിടികിട്ടാത്തത് അതുകൊണ്ടാണ്. എന്താണ് യേശുക്രിസ്തു വരവിന് അതൊന്ന് പറയോ?
എന്താ ടോമിന് എന്തെങ്കിലും ഒന്ന് പിടികിട്ടിട്ടുണ്ടോ ഇത്ര നാളിനകത്ത്?
അല്ല ക്ഷമിച്ച, നമുക്ക് ആദാമി പാപം നമുക്ക് ഇല്ലെങ്കിൽ പിന്നെ യേശുക്രിസ്തുവിനെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ടോ?
അവന്റെ ആ പട്ടേൽ ചോദിച്ചു.
അതാ എനിക്കിതുവരെ പിടികിട്ടില്ല, അതുകൊണ്ടൊന്ന് പറയോ?
യേശുക്രിസ്തുവിനെ കൊണ്ട് തന്നെ നമുക്ക് ആവശ്യം ഉണ്ടോന്ന്? യേശുക്രിസ്തുവിനെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി അല്ലല്ലോ.
അല്ല, യേശുക്രിസ്തുവിന്റെ മരണം നമ്മൾ യേശുക്രിസ്തു കുരിശിൽ മരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ക്രിസ്ത്യാനികളെന്നൊക്കെ പറയുന്നത്. ഇപ്പം എന്തിനാണ് യേശുക്രിസ്തു മരിച്ചത്? അത് കാരണം നമ്മുടെ ആത്മാവിനെ വീണ്ടെടുക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് പാപികളല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് വീണ്ടെടുക്കുന്നത്? എനിക്ക് മനസ്സിലായി, അതൊന്ന് പറയാമോ?
യേശുക്രിസ്തുവിനെ ക്രൂശിച്ച് കൊന്നതല്ലേ യഹൂദന്മാര്? അമ്മാർക്ക് വിവരമില്ലാത്തോണ്ടല്ലേ കൊന്നേ? അങ്ങനെയല്ലേ ബൈബിളിൽ പറയുന്നേ? വായിച്ചിട്ടില്ലേ?
അപ്പൊ യേശുക്രിസ്തു മരിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് വിടുതലുണ്ടോ?
തേജസിന്റെ കഥ.
എന്താണ് നമ്മളുമായിട്ട് എന്താ എങ്ങനെയാ നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ യേശുക്രിസ്തു ദൈവവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്? അതൊന്ന് പറയാം.
യേശുക്രിസ്തു മരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെ ബന്ധപ്പെടുത്താൻ യേശുവിന് പറ്റുകയില്ലായിരുന്നു എന്നാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ യഹൂദന്മാരല്ല. ഇപ്പൊ നിങ്ങൾ യഹൂദന്മാരാണോ? ഇല്ല, ഇപ്പൊ ഞാൻ യഹൂദനല്ല. എനിക്ക് യഹൂദനെ അല്ലാത്തടത്തോളം കാലം യേശുക്രിസ്തു അവിടെ വന്നു, യഹൂദയെ വന്നു, ജനിച്ചു, ജീവിച്ചു, മരിക്കുകയോ മരിക്കാതിരിക്കുകയോ കൊല്ലപ്പെടുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, കുരിശ് മരിച്ചില്ല. മരിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് യേശു ക്രിസ്തു അല്ലെങ്കിൽ എന്റെ ദൈവം എന്നെ എങ്ങനെയാണ് മകനാക്കി തീർക്കുന്നത്, മകളാക്കി തീർക്കുന്നത് എന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മരിച്ചാൽ എങ്ങനെയാക്കുന്നേ?
അല്ലല്ല, മരണം ഇല്ലെങ്കിൽ എന്താ, എങ്ങനെയാണ് അത്, എങ്ങനെയാണ് ബന്ധപ്പെടുത്തുക?
അതാ മരിച്ച അല്ല അല്ല, മരിച്ചില്ലെങ്കിൽ
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് എങ്കിൽ പിന്നെ യേശുക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മക്കളാക്കി തീർക്കാൻ പറ്റുമായിരുന്നല്ലോ. യേശുക്രിസ്തു മരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വരേണ്ട കാര്യമുണ്ടോ? എന്തിനാണ് വരേണ്ട കാര്യം? എന്തിനാണ്?
അതല്ലേ പറഞ്ഞേ, മരിച്ചില്ല, മരിച്ചത് കൊണ്ട് എങ്ങനെയാകുന്നേ? എങ്ങനെയാകാൻ പറ്റുന്നേ?
കാരണം എപ്പോഴും ഒരു യാഗം നടക്കുമ്പോഴല്ലേ ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, ഒരു കവനന്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പഴയ നിയമത്തിൽ അങ്ങനെയാണല്ലോ എഴുതിയേക്കുന്നത്. പക്ഷേ
യേശുക്രിസ്തു പറയട്ടെ പറയട്ടെ, യേശുക്രിസ്തു മരിച്ചു കഴിഞ്ഞാണോ കവനന്റ് വെച്ചത്, മരിക്കുന്നതിന് മുമ്പാണോ കവനന്റ് വെച്ചത്?
അല്ല, കാരണം ഒരു യാഗം മൂലം
ചോദ്യത്തിന് ഉത്തരം പറ സഹോദര, ചോദ്യത്തിന് ഉത്തരം പറ.
അല്ല, അല്ല, യേശുക്രിസ്തു അവിടെ
മരിക്കുന്നതിന് മുമ്പാണോ? അല്ല സുഹൃത്തെ, നിങ്ങൾ അലമ്പുണ്ടാക്കാതെ ചോദ്യം കറക്റ്റ് ആയിട്ട്.
ഇല്ല, ക്ഷമിച്ച, ഒരിക്കലും ഇല്ല. ഞാൻ ഒരിക്കലും താങ്കളോട് അലമ്പുണ്ടാക്കുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, ചോദ്യത്തിന് നിങ്ങൾ ശ്രദ്ധിക്കേ. യേശു മരിക്കുന്നതിന് മുമ്പാണോ കവനന്റ് വെച്ചത്, മരിച്ചതിന് ശേഷമാണോ കവനന്റ് വെച്ചത്? ആലോചിച്ച് പറ.
സോറി, ആരോ എന്നെ മ്യൂട്ട് ചെയ്തു. യേശുക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിന് ഇടയിൽ മാത്രമാണ് വന്നത്.
അതല്ലേ ചോദിച്ചത്, യേശു ക്രിസ്തുവിന്റെ കവനന്റ് പുതിയ ഉടമ്പടി എപ്പോഴാണ് വെച്ചത്? മരിക്കുന്നതിന് മുമ്പാണോ വെച്ചത്, മരിച്ചു കഴിഞ്ഞാണോ വെച്ചത്?
മരിക്കുന്നതിന് മുമ്പ് ഒരു കമന്റും വെച്ചായിട്ട് എനിക്ക് എന്റെ ഞാൻ വായിച്ചായിട്ട് കൊടുക്കുന്നില്ല. ഉണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കാൻ റെഡിയാണ്.
യേശു കവനന്റ് വെച്ചത് എപ്പോഴാണെന്ന് പറ.
എനിക്കറിയില്ല, കാരണം യേശു ക്രിസ്തു ജീവിച്ചോണ്ടിരിക്കുമ്പോൾ ജാതികളുമായിട്ട് ഒരു കവനന്റും ഉള്ളതായിട്ട് എനിക്കറിയില്ല.
അതല്ല അതല്ല, നിക്ക് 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 നിക്ക്. യേശു അല്ല, അറിയത്തില്ല അറിയത്തില്ല, അറിയത്തില്ല.
അത് പറഞ്ഞോളൂ. കാരണം
യേശു വെച്ച കവനന്റ് ആലമ്പണ്ടാക്ക നിർത്ത് നിർത്ത്, അറിയത്തില്ലെങ്കിൽ മിണ്ടാരി.
അല്ല, അതുകൊണ്ട് എനിക്കറിയില്ല, താങ്കൾ പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
യേശു വെച്ച കവനന്റ് എപ്പോൾ വെച്ചു എന്ന് പറയുക. എന്നിട്ട് നമുക്കത് മരിക്കുന്നതിന് മുമ്പായിരുന്നോ ശേഷമായിരുന്നോ എന്ന് പരിശോധിക്കാം.
അതാണ് ഞാൻ ക്ഷമിച്ചാ പറഞ്ഞത്.
എപ്പോഴാ യേശു
മരിക്കുന്നതിന് മുമ്പ് ഒരു ജാതികളുമായിട്ട് ഒരു കവനന്റ് വെച്ചായിട്ട് എനിക്കറിയില്ല.
അല്ല, ജാതിയാണോ ഇതാണോ എന്നൊന്നുമില്ല.
ഉണ്ടെങ്കിൽ എനിക്കറിയില്ല.
എപ്പോഴാണ് കവനന്റ് വെച്ചത്?
ക്ഷമിച്ച, അതല്ലേ ഞാൻ പറഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് ഒരു കവനന്റും ജാതികളുമായിട്ട് ഒരു കവനന്റും ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ജാതികളുമായിട്ടൊന്നല്ല, യേശു ഒരൊറ്റ കവനന്റ് വെച്ചിട്ടുള്ളൂ, ഒരുപാട് കവനന്റ് ഇല്ല. ആ കവനന്റ് എപ്പോഴാ വെച്ചേ?
യേശു ക്രിസ്തു അല്ല,
അല്ല, ആ കവനന്റ്
യേശു ക്രിസ്തു
അത് നമുക്ക് യഹൂദന്മാർ
എന്തുകൊണ്ട് അറിയാം?
കവനന്റ് എപ്പോഴാ വെച്ചത്?
അല്ല ക്ഷമിച്ച, നമുക്ക് യഹൂദന്മാരായിട്ട് ബന്ധപ്പെട്ട ഒരു കവനന്റ് നമുക്ക് അറിയേണ്ട കാര്യമില്ല.
യഹൂദനും ജാതി ഒന്നല്ല ഞാൻ ചോദിച്ചത്. യേശു എപ്പോഴാണ് കവനന്റ് വെച്ചതെന്ന് പറ.
അല്ല, ഞാൻ പറഞ്ഞ ഇതാണ് ക്ഷമിച്ച, യേശു ക്രിസ്തു
സഹോദര, നിങ്ങള് കള്ളനാണ്.
അല്ല
അല്ല, ഞാൻ
അതാണ് നിങ്ങൾക്ക് നിങ്ങൾ പൊട്ടനായിട്ട്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നിങ്ങൾ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്.
ടോമിച്ചായ,
കാരണം ഇവിടെ ഇരിക്കുന്നവരാരും പൊട്ടന്മാരല്ല, നിങ്ങൾ മാത്രം പൊട്ടനായിട്ട് അഭിനയിക്കുന്നു.
ആയിക്കോട്ടെ ക്ഷമിച്ച, എന്താ ഒരു മിനിറ്റ്.
അല്ല, യേശു എപ്പോഴാ കവനന്റ് വെച്ചെന്ന് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചോദ്യം ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്.
ഞാൻ ബുദ്ധിമുട്ട് ഒഴിഞ്ഞുമാറുകയല്ല, നമുക്ക് സംസാരിക്കാം.
യേശു എപ്പോഴാണ് കവനന്റ് വെച്ച?
ഒരു മിനിറ്റ് പ്ലീസ്, ദയവായി
നിങ്ങൾക്ക് അറിയത്തില്ലേ യേശു കവനന്റ് വെച്ചായിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലേ?
ദയവായി ക്ഷമിച്ച, ഒന്ന് നമുക്കൊന്ന് ഒന്ന് സിമ്പിളായിട്ട് പോവാം.
അങ്ങനെയല്ലെന്ന്, യേശു കവനന്റ് വെച്ചായിട്ട് നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോ എന്ന് പറ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, യേശു ക്രിസ്തു വന്നത് യഹൂദന്മാരുടെ ഇടയിലാണ്.
ഇതല്ലല്ലോ ചോദിച്ചു, യേശു കവനന്റ് വെച്ചതായി നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ?
ഇതിന്റെ ആൻസർ പറയണത്.
അത് ഉത്തരം പറ.
അത് ആരും എന്നെ മ്യൂട്ട് ചെയ്യുന്നോണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേൾക്കാത്തത്.
നിങ്ങൾ വേറെ ഓരോന്ന് പറയേണ്ടത്. യേശു നിങ്ങളെ കവനന്റ്, യേശു കവനന്റ് വെച്ചോ ഇല്ലയോ?
അല്ല, ക്ഷമിച്ച, അതാ ഞാനൊന്ന് പറഞ്ഞു നിന്ന് കേക്ക് പ്ലീസ്, ദയവായി. യേശു ക്രിസ്തു വന്നത് യഹൂദന്മാരുടെ ഇടയ്ക്കാണ്.
എനിക്കത് കേൾക്കണ്ടെന്ന്. എടോ മനുഷ്യ, നിങ്ങളോട് ചോദിക്കുന്ന യേശു കവനന്റ് വെച്ചോ ഇല്ലയോ? നിങ്ങളുടെ അറിവിൽ അങ്ങനെ വെച്ചിട്ടുണ്ടോ?
യേശു ക്രിസ്തു അങ്ങനെ ജീവിച്ചിരുന്നപ്പോ ഒരു കവനന്റും ജാതികളുടെ ഇടയിൽ കൊടുത്തിട്ടില്ല.
അതിന് ഞാൻ ചോദിച്ചില്ല, തന്നോട് ചോദിച്ചത് യേശു കവനന്റ് വെച്ചോന്ന് ചോദിച്ചു.
എന്റെ ശിവിച്ച, നമ്മൾ ജാതികളല്ലേ, നമ്മൾ യഹൂദന്മാരല്ല. ഞാൻ യഹൂദനല്ലോ.
നമ്മുടെ കാര്യമല്ല ചോദിച്ച, ബൈബിളിൽ നിങ്ങൾ യേശു കവനന്റ് വെച്ചായിട്ട് കാണുന്നുണ്ടോ?
യേശു ക്രിസ്തു അവിടെ കവനന്റ് വെച്ചിട്ടില്ല.
കള്ളത്ത
പക്ഷെ യേശു ക്രിസ്തുവിന്റെ മരണശേഷം
യേശു, എനിക്കതല്ല, എനിക്ക് യേശു കവനന്റ് വെച്ചായിട്ട് നിങ്ങൾ ബൈബിളിൽ കാണുന്നുണ്ടോ?
ഉണ്ട്.
ആ, ഇതിനെന്നെ ഇത്ര താമസം? അതെപ്പോഴാ വെച്ചത്?
അത് യേശു ക്രിസ്തുവിന്റെ മരണശേഷം യേശു ക്രിസ്തു ശിഷ്യന്മാർ ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും. അതിനു മുമ്പ് ആ വാക്ക്.
താൻ ഇപ്പൊ താഴെ എഴുതി. ഇതാണ് ഈ പെന്തക്കോസുകാരുടെ കുഴപ്പം, മനസ്സിലായോ? അവർക്ക് പെടുവെന്നറിയുമ്പോ ഒരിക്കലും അതിലേക്ക് വരത്തില്ല.
സൂപ്പർ ചോദ്യം, സൂപ്പർ ചോദ്യം.
അപ്പൊ ഈ ഈ ഈ ചർച്ച ഇപ്പൊ നടത്തിയപ്പോ എനിക്ക് ഇതിൽ നിന്നൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് യേശു ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത് എന്റെ അനുഭവത്തില് പിന്നെ അദ്ദേഹം കുരിശിലേറുന്നതിന് മുമ്പാണെന്ന് ഉള്ള ഒരു ഇതാണ് ഇന്ന്.
ആ കേക്ക, നിക്ക നിക്ക തർഷിത നിർത്ത്. കേക്കടാ പൊട്ടൻ ടോമേ, വേറൊരു മതത്തിൽപ്പെട്ട ആളാ ഈ തർഷിത. അദ്ദേഹത്തിന് വരെ അറിയാം കുരിശു മരണത്തിന് മുമ്പ് ഉടമ്പടി വെച്ചെന്ന്. പൊട്ട, നിനക്ക് മനസ്സിലായില്ലേ? നീ ലജ്ജിക്ക്. മനസ്സിലായോ? ഈ തർഷിത പെന്തക്കോസുകാരനൊന്നുമല്ല, മറ്റൊരു മതവിശ്വാസി. അയാൾ വന്നിട്ട് പറയുന്നു കുരിശു മരണത്തിന് മുമ്പ് ഉടമ്പടി വെച്ചെന്ന്. ടോമിന് അറിയത്തില്ല. ലജ്ജാകരം. എല്ലാരും കേക്ക്. ആ തർഷിത ചോദിച്ചു, തർഷിത.
അപ്പോ ഈ ടോം പറയുന്നത് പിന്നെ വിജാതിയർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക ഉടമ്പടി വെച്ചു എന്നുള്ള രീതിയിൽ വരുന്നു. അത് എന്തായിരിക്കും അത് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നു.
ആ, അത് അവനോട് പോയി ചോദിക്കണം.
രണ്ട് ഉടമ്പടി അങ്ങനെ
അവനോട് പോയി ചോദിക്കണം എവിടെ എന്നാ ഉടമ്പടി. ഓരോ ഉടമ്പടി വെച്ചായിട്ട് എനിക്കറിയത്തില്ല ദർശിത. ആകെ ഓരോ ഉടമ്പടിയേ ഉള്ളൂ, അത് മരണത്തിന് മുമ്പാ വെച്ചത്.
അത് ലോകത്തിലുള്ള എല്ലാവരേക്കും വേണ്ടി തന്നെയുള്ള ഉടമ്പടിയായിട്ടാണ് കാണുന്നത്.
അത്രേ ഉള്ളൂ, ഒറ്റ ഉടമ്പടിയേ ഉള്ളൂ, അല്ലാതെ വേറെ ഉടമ്പടി ഒന്നുമില്ല. കാക്കത്തൊള്ളായിരം ഉടമ്പടി പിന്നെ ആരാ വേറെ വെച്ചേ?
അതായത് ഈ പാപമോചനം ഈ രണ്ട് രീതിയിൽ ഉണ്ടോ? അതായത് ഇപ്പോ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ കെട്ടുന്നത് കെട്ടപ്പെടും, നിങ്ങൾ അഴിക്കുന്നത് അഴിക്കപ്പെടും എന്നുള്ള ഒരു കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കുമ്പസാരിക്കുമ്പോ ഒരാളുടെ പാപം മോചിക്കപ്പെടുന്നു എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. പക്ഷെ നമ്മൾ ബൈബിള് സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ ഒരിക്കൽ പാപത്തിൽ നിന്ന് മോചനം വന്ന ഒരാൾക്ക് പാപത്തെക്കുറിച്ചുള്ള അവബോധം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു വാക്യവും കാണാൻ കഴിയുന്നു. പക്ഷെ അങ്ങനെ കുമ്പസാരത്തിലൂടെ അങ്ങനെ സംഭവിക്കുന്നതായിട്ട് കാണുന്നില്ല.
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് ബൈബിളിൽ ഇങ്ങനെ നിങ്ങൾ അഴിച്ചാൽ നിങ്ങൾ അഴിക്കപ്പെടും, നിങ്ങൾ സ്വതന്ത്രരാകും എന്ന് ഒരു സന്ദേശം പറഞ്ഞത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായല്ലോ? ചോദ്യം ക്ലിയർ ആണോ?
ചോദ്യം ക്ലിയറാ, ചോദ്യം ക്ലിയറാ. ഒരു സെക്കൻഡ്. പാപം മോചിക്കാന്ന് പറഞ്ഞാൽ ഈ പഴയ നിയമത്തില് ഈ ന്യായപ്രമാണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പറയുന്നത്. ഇപ്പൊ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ യഹൂദനെ സംബന്ധിച്ച് ഈ ഇന്ന് ബൈബിൾ എടുത്ത് വായിക്കുന്ന ഒരു വ്യക്തി ഈ പഴയ നിയമത്തിൽ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം ആത്മീകമായിട്ടാണ് ഗ്രഹിക്കുന്നത്. പക്ഷെ ഈ യഹൂദൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി അവിടെ ജീവിക്കുമ്പോൾ അവരുടെ civil law, criminal law, ceremonial law, sanitation law, ഇങ്ങനെയുള്ള എല്ലാ ലോയും കൂടെ ചേർന്നിട്ടാണ് ഈ ന്യായപ്രമാണം എന്ന് പറയുന്നത്. മനസ്സിലായി? 600-ൽ പരം കൽപ്പനകള് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഈ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ള നിയമമാണ്. അപ്പൊ അതിന് ഓരോ ക്രിമിനൽ ഒഫൻസിനും എന്ത് ശിക്ഷ കൊടുക്കണം, ബലാത്സംഗം ചെയ്താൽ എന്ത് ശിക്ഷ കൊടുക്കണം, മോഷ്ടിച്ചാൽ എന്ത് ശിക്ഷ കൊടുക്കണം, കൊലപാതകം ചെയ്താൽ എന്ത് ശിക്ഷ കൊടുക്കണം, അറിയാതെ കൊല ചെയ്താൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ഉള്ള പിന്നെ സിവിൽ ആൻഡ് ക്രിമിനൽ ലോകളാണ് ഈ കിടക്കുന്നത്.
ഓ,
അപ്പൊ അതൊരു ഗവൺമെന്റ് ആണ്. അപ്പൊ നമ്മള് ഇത് മുന്നോട്ട് വരുമ്പോ അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ ആ പിന്നെ സിവിൽ ആൻഡ് ക്രിമിനൽ പ്രൊസീഡിങ്സ് ആണ് ഈ വരുന്നത്. അപ്പൊ അതിന് തത്തുല്യമായിട്ട് ഇവിടെ കർത്താവ് പറയുമ്പോ പറയാണ്, നിങ്ങൾ കെട്ടുന്നത് ഭൂമിയിൽ കെട്ടപ്പെടും, ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യൻ കൊടുക്കുന്ന, മനുഷ്യന് ഈ അധികാരം കൊടുക്കുകയാണ്. അപ്പൊ ന്യായപ്രമാണം നീങ്ങി പോകുമ്പോൾ മനുഷ്യവർഗത്തിന് ലഭിക്കുന്ന അധികാരത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ അവിടെ ഈ പാപത്തിന്റെ രണ്ട് തലമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഭൂമിയിലെ സിവിൽ ക്രിമിനൽ ലോയും അതിന്റെ പ്രൊസീഡിങ്സുമായിട്ട് വരുന്നുണ്ട്. അതേസമയം ആത്മീകമായ ഒരു തലവും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ രണ്ട് തരത്തിൽ പാപത്തെ പറ്റി പറയുമ്പോൾ തർശിതയ്ക്ക് ആ സംശയം വന്നേ. അവിടെ അങ്ങനെയും പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയും പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഈ പൊരുത്തക്കേട് വന്നത്? ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയോ എന്തുകൊണ്ടാണ് രണ്ട് രീതി വന്നത്? ആ തർശിത പോയെന്ന് തോന്നുന്നു. ഓക്കെ.
ആ, പോയില്ല. ഞാൻ മ്യൂട്ട് ഓപ്പൺ ആക്കാനുള്ള ഒരു ഇതാണ്.
ആ, ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ആ ഞാൻ മനസ്സിലാക്കി ആ ഞാൻ മനസ്സിലാക്കിയത് എന്താന്ന് ചോദിച്ചാല്, ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിയമത്തിൽ അധിഷ്ഠിതമായ സോഷ്യൽ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കുറ്റങ്ങളുണ്ട്, പാപങ്ങളുണ്ട്. ആ, അതേ സമയത്ത് ഒരു ആത്മീയ അർത്ഥത്തിലുള്ള പാപമുണ്ട്. ആ, ഇത് രണ്ടിനും രണ്ട് തരത്തിലുള്ള മരുന്നാണുള്ളത് എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ. ഇപ്പൊ ഈ ഭൂമിയിൽ മനുഷ്യൻ ഇളയ്ക്കുമ്പോ അത് ഇളക്കപ്പെട്ടിരിക്കുന്നു, അതിന് വേറെ ഫർദർ വേറെ ഇളവിന്റെ ആവശ്യമില്ല.
ഇതിന്റെ
അപ്പൊ അതേക്കുറിച്ചാണ് അവിടെ പറയുന്നത്. മനസ്സിലായോ ഇപ്പോ?
പിന്നെ ആൻഡ് റെഗുലേഷൻ ആണോ ഉദ്ദേശിക്കുന്നത് ഈ നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത്?
ആ അതെ, ഞാൻ പറയാം. അതായത് ഈ പഴയ നിയമത്തില് ഈ ഒരാൾക്ക് കുഷ്ഠരോഗം ഉണ്ടായ കുഷ്ഠരോഗം മാറിയ പുരോഹിതനെ കൊണ്ടാ കാണിക്കുന്നത്. പുരോഹിതനാണ് അത് നോക്കിയിട്ട് ഇവന്റെ കുഷ്ഠം മാറി, ഓക്കെ, ഇവന് തിരിച്ച് കേറാം എന്ന് പറയുന്ന അധികാരം പുരോഹിതനാണ്.
ഓക്കെ.
മനസ്സിലായോ? അതേ അധികാരം ഇവിടെ പുതിയ നിയമത്തിൽ സഭയ്ക്ക് കൊടുക്കുമ്പോ സഭ പിന്നീട് എന്ത് ചെയ്യാണ്?
ഓക്കെ.
ആ അതോറിറ്റി ആദ്യകാലത്തൊക്കെ Christian ചർച്ചാണ് ഈ ലോകം ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഇപ്പൊ ചർച്ചും സ്റ്റേറ്റുമായിട്ട് മാറിയല്ലോ. അപ്പൊ ക്രിമിനൽ ലോയും സിവിൽ ലോയും ഒക്കെ ഇപ്പൊ സ്റ്റേറ്റിന്റെ അതോറിറ്റിയിലോട്ട് മാറി ചർച്ചിൽ നിന്ന്.
അതെ. ഓക്കെ.
അപ്പൊ ഇത് അറിയാതെ ഈ ബൈബിളിൽ ഇരുന്ന് വ്യാഖ്യാനിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഈ നാസ്തികരുടെ ബൈബിൾ വ്യാഖ്യാനം ശരിയാകാത്തത്. ഇതിന്റെ പശ്ചാത്തലം പഠിക്കണം. ഇന്നിപ്പം ഗവൺമെന്റിലാണ് നമുക്ക് സിവിൽ ആൻഡ് ക്രിമിനൽ ലോ ഒക്കെ നടക്കുന്നത്. അല്ലാതെ ഇപ്പൊ ഒരാള് ഒരു പിന്നെ ബലാത്സംഗം ചെയ്തിട്ട് പോയി പള്ളിയിലച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാ പറയണ്ടേ. കേസ് അങ്ങനെയാ വരുന്നത്. അല്ലെങ്കിൽ ഒരു കൊലപാതകം ചെയ്തു, കടാരിയായിട്ട് പള്ളിയിൽ ചെന്നിരുന്നു കഴിഞ്ഞാൽ അവന് പാപമോചനം കിട്ടിയെന്ന് പറഞ്ഞാൽ അവന് കേസ് വരാതിരിക്കും.
ഓക്കെ. അപ്പൊ അങ്ങ് പറയുന്നത് ഈ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെടും എന്ന് പറയുന്നതനുസരിച്ച് ഇപ്പം നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്യുന്നു, ബലാത്സംഗം ചെയ്യുന്നു.
ഞാൻ പറഞ്ഞ
ഈ കോടതി നമ്മളെ വെറുതെ വെറുതെ വിട്ടാൽ അത് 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 സമ്പൂർണമായി നമ്മൾ മുക്തമാകുമെന്ന് അർത്ഥമുണ്ടോ? സ്വർഗത്തിൽ അഴിക്കപ്പെടുമെന്നുള്ള ഒരർത്ഥം ഉണ്ടോ?
ഉണ്ട്. അത് ഇത് ഏതാനാ പറഞ്ഞു, ഇത് ഒരുപാട് കമ്പൈൻഡ് അതോറിറ്റി ആയിരുന്നു. ഇന്ന് അത് രണ്ടായി. അതായത് നമുക്കിപ്പോ സ്റ്റേറ്റും ചർച്ചും എന്നുള്ള രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഈ പറഞ്ഞ ഈ കോടതിയിലെ ഇപ്പൊ പിഴയോ ശിക്ഷയോ ഒക്കെ ഏറ്റു കഴിഞ്ഞാൽ അവന്റെ ആത്മീകമായ മനസാക്ഷിയുടെ സമാധാനം ആണ് ഇപ്പൊ കൗദാശികമായിട്ട് അവന് ലഭിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ ഒരു അച്ഛൻ പ്രാർത്ഥിക്കുമ്പോ അല്ലെങ്കിൽ ഏറ്റു പറയുമ്പോ അവന് കിട്ടുന്ന ആ സമാധാനമാണ്. പക്ഷെ അവന്റെ ആ സിവിൽ ക്രിമിനൽ പ്രൊസീഡിങ്സ് നടക്കുന്നത് കോടതിയിലാണ്. പണ്ട് ഇത് രണ്ടും ഒരുമിച്ചായിരുന്നു ഇസ്രായേലിന്റെ ന്യായപ്രമാണത്തിൽ. ഞാൻ പറഞ്ഞു മനസ്സിലായി? ഇന്ന് അത് രണ്ടായെന്ന്. അപ്പൊ രണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകാത്ത ഇപ്പൊ വായിക്കുമ്പോ.
ആ ആ ആ അർത്ഥത്തിലായിരിക്കുമോ പൗലോസ് ലീഗ ഇങ്ങനെ പറയുന്നത്? അതായത് നിങ്ങൾ സമൂഹത്തിന്റെ, നിങ്ങൾ ആയിരിക്കുന്ന സമൂഹത്തിന്റെ നിയമ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് കീഴ്പ്പെടുക എന്ന് പറയുന്ന ആ അർത്ഥത്തിലാണോ?
അതെ അതെ, അതുകൊണ്ടാണ് ഗവൺമെന്റ് ജോലിക്കാരെ ദൈവ ശുശ്രൂഷകന്മാരാണെന്ന് തന്നെയാണ് റോമർ 13-ൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഗവൺമെന്റിന്റെ ജോലി ചെയ്യുന്നവരും ദൈവിക ശുശ്രൂഷക്കാർ തന്നെയാണ്. അങ്ങനെ വേണം കാണാൻ. മനസ്സിലായോ?
അപ്പോൾ ഓക്കെ, അത് ക്ലിയർ ആയി. അപ്പോ ഈ നിങ്ങൾക്ക് പാപത്തെക്കുറിച്ച് അവബോധമുണ്ടാകുകയില്ല. നിങ്ങൾ സമ്പൂർണമായ ഒരു പാപമോചനം നേടിക്കഴിഞ്ഞാൽ, മുക്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പാപത്തെക്കുറിച്ച് അവബോധം ഉണ്ടാവില്ല എന്ന് പറയുന്നത് അതിനെ കുറിച്ച്.
ആ അതെ, അത് അതെന്നാന്ന് ചോദിച്ചാൽ അതൊരു എൻലൈറ്റൻ സ്റ്റേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ എൻലൈറ്റ്മെന്റ് വരുമ്പോൾ നമ്മൾ ഈ പാപമായി തീരുമോ എന്നുള്ള ഒരിതില്ല. ഒരു ദൈവികമായ ഒരു കൂട്ടായ്മയിൽ നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പാപചിന്തയോ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടോ ഒരു ഗിൽറ്റ് കോൺഷ്യസ് കൊണ്ടോ നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാപത്തിൽ നിന്ന് ഫ്രീ ആകും എന്നാണ് ഈ പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തി ആദ്യം വണ്ടി ഇടിക്കുവോ പിടിക്കുവോ, ഇനി അടുത്തായിട്ട് ആ വളവ് ചെല്ലുമ്പോൾ ഏത് ഗിയർ ഇടണോ, ഗിയർ താക്കണായിരിക്കും പൊക്കണായിരിക്കും, ഇങ്ങനെയുള്ള ചിന്തകളാണ്. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ച ഒരു വ്യക്തി അങ്ങനെ ചിലപ്പോൾ ഗിയർ മാറുന്ന പോലും അയാൾ അറിയുന്നില്ല. അയാൾ അതേപറ്റി ബോധേടയല്ല. ഈ അങ്ങനെ ഒരു കോൺഷ്യസ്നെസ്സിലല്ല പിന്നെ വണ്ടി ഓടിക്കുന്നത് എന്ന് പറയുന്നു. അല്ല, ദൈവികമായ ഒരു ബന്ധത്തിൽ വന്നു കഴിയുമ്പോൾ ആ ജീവന്റെ പുതുക്കത്തിൽ നടക്കുക, അതായത് walking in the newness of life, ആ ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്ന ഒരു എക്സ്പീരിയൻസ് വരുന്നതിനെ കുറിച്ചാണ് അവിടെ പൗലുസ്ലേ പറയുന്നത്.
ഓക്കെ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. Okay, thank you.